UDFന്റെ പ്രവർത്തകർ അങ്ങാടിപ്പുറം പഞ്ചായത്ത് വീണ്ടും UDFന് ലഭിക്കുമെന്ന് പറയുന്നതിൽ പുതുമല്ല, സ്വാഭാവികമാണല്ലോ, അങ്ങനെയാണല്ലോ പറയാ. പക്ഷേ LDFന്റെ പ്രവർത്തകർ പറയുന്നുണ്ട് വീണ്ടും UDF വരുന്നുണ്ട്. അതാണ് പ്രത്യേകത. അതായത് CPMന് തന്നെ വിശ്വാസം നഷ്ടപ്പെട്ട് ഭരണത്തിൽ അവർക്ക് തിരിച്ചു വരാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ പോലും ഇല്ലാത്ത രൂപത്തിൽ എല്ലാ ആയുധങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ട് നിരായുധരായി നിൽക്കുന്ന സ്ഥിതിയിലാണ് CPM ഉള്ളത്. അവര് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് പോലും. വ്യക്തിപരമായ ആക്ഷേപങ്ങൾ. ഷബീർ കറുമുക്കിലാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ കഴിഞ്ഞ 5 വർഷത്തെ UDFന്റെ ഭരണത്തിന്റെ മുഖം. ഇവിടെ ഉണ്ടായ എല്ലാ വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെയും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതും അത് ഭാവനാസമ്പന്നമായി അതിന് രൂപകൽപ്പന നൽകിയതും ഷബീറാണ്. ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത വിധത്തിൽ ഈ വാർഡിൽ മാത്രമല്ല പഞ്ചായത്തിൽ ഒന്നാകെ ഷബീർ കറുമുക്കിൽ സുപരിചിതനാണ്. അങ്ങാടിപ്പുറം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ പര്യായമായിട്ട് ആളുകൾ പറയുന്ന പേരായി ഷബീർ കറുമുക്കിൽ മാറിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അത്രയും പോപ്പുലാരിറ്റി ഷബീറിന് ലഭ്യമായിട്ടുണ്ട്.
രണ്ടാം റൗണ്ടാണ് ഇപ്പോൾ പ്രചരണം തുടങ്ങുന്നത്. എങ്ങനെയുണ്ട് പ്രചരണങ്ങളൊക്കെ?
പ്രചരണത്തിൽ വലിയ ആത്മവിശ്വാസത്തിലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നാട്ടിൽ തന്നെ മത്സരിക്കാൻ കിട്ടിയ ഒരു അവസരമാണ്. ഞാൻ ആദ്യമായി മത്സരിച്ച 2010-ൽ മത്സരിച്ച വാർഡ് കൂടിയാണ്. തുടക്കം കുറിച്ചൊരു വാർഡ് എന്ന നിലക്ക് അവിടെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം നമുക്ക് അന്ന് തുടക്കത്തിലായിരുന്നു അന്ന് മത്സരിച്ചിരുന്നത്. അന്ന് ഇപ്പോൾ നമുക്കൊരു പഞ്ചായത്തിന്റെ ബന്ധപ്പെട്ട പരിചയ സമ്പത്തായി. അപ്പൊ ആ പരിചയ സമ്പത്ത് നമ്മുടെ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി നാടിന് തന്നെ ചെയ്യാനുള്ള ഒരു അവസരം എന്നൊരു സന്തോഷത്തിലാണുള്ളത്. തൊട്ടടുത്ത അരിപ്പുറയിലാണ് ഞാൻ മത്സരിച്ചിരുന്നത്. അവിടെ പരിപൂർണമായിട്ട് വികസന പ്രവർത്തനങ്ങൾ നമ്മൾ സമ്പൂർണ്ണമാക്കി കൊടുത്ത വാക്കുകളെല്ലാം പാലിച്ചുകൊണ്ടാണ് വീണ്ടും നാട്ടിലേക്ക് വന്നിട്ടുള്ളത്. സ്വന്തം വാർഡിലേക്ക്, ഞാൻ താമസിക്കുന്ന വാർഡിലേക്ക് വന്നിട്ടുള്ളത്. ആ സന്തോഷമാണുള്ളത്. ഞങ്ങളുടെ പ്രവർത്തകരും ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ കൂടെയുണ്ട്. ഒരു ടീമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകാൻ കരുതിയിട്ടുള്ളത്. ഞങ്ങൾ അരിപ്പറയിലൊക്കെ ചെയ്തത് ഒരു മെമ്പർ എന്ന നിലയ്ക്ക് എൻ്റെ സ്വന്തം കഴിവൊന്നും ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ ടീം വർക്കിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പ്രവർത്തനം നടത്തിയത്. തുടർന്നും ഒരു ടീമായിട്ട് തന്നെ ഞങ്ങൾ ഈ പഞ്ചായത്തിലും വാർഡിലും ടീം വർക്കാണ് ഉദ്ദേശിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ടാവും. ഓരോരുത്തർക്കും ഓരോ ഓരോ വിദ്യാഭ്യാസത്തിനനുസരിച്ചും ഓരോരുത്തരുടെ കഴിവിനനുസരിച്ചും ആ കഴിവ് ഉപയോഗപ്പെടുത്തി ഒരു കൂട്ടത്തിന്റെ ഒരു പ്രതിനിധിയായിട്ടാണ്, ഒരു ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് വരുമ്പോൾ ആ ജനങ്ങളിലുള്ള കഴിവുകളെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ ആളുകൾക്കുണ്ട്. നമ്മളെ കൂടെ നിൽക്കും തന്നെയാണ് പറയുന്നത്. നമുക്ക് ഒരു റൗണ്ട് പോയി രണ്ടാം റൗണ്ടിലേക്ക് കടക്കുകയാണ്. പരിപൂർണമായിട്ടും നമ്മൾ കൊടുക്കുന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായിട്ട് നമ്മൾ കൊടുത്ത വാക്കുകളെല്ലാം പരിപൂർണമായിട്ടും ഇത്രയും കാലത്തിനിടയിൽ ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യാൻ കഴിയുമെന്നതാണ് ഉദ്ദേശം.
അങ്ങനെ
നമ്മൾ കേട്ടിടത്തോളം ജനങ്ങളാണ് വിധി എഴുതാന്, കേട്ടിടത്തോളം UDFന് വലിയ അനുകൂല തരംഗമാണുള്ളത്. ഇവിടെ കോൺഗ്രസ് ആയാലും മറ്റു പാർട്ടികളായാലും ഞങ്ങൾ ലീഗായാലും ഒക്കെ ഒറ്റക്കെട്ടായിട്ടാണ്, കേരള കോൺഗ്രസ് ഒക്കെ ഒറ്റക്കെട്ടായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവർ കെട്ടുറപ്പുണ്ട്. അവിടെയും ടീം വർക്കാണ്. പഞ്ചായത്ത് തലത്തിലും ടീം വർക്കായിട്ടാണ്. ഒരു വിഭാഗമല്ല, എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ഈ അധികം പുതുമുഖങ്ങളെയാണ് UDF ഇറക്കിയിട്ടുള്ളത്. അത് ഗുണം ചെയ്യും?
ഞങ്ങള് പഴയ ടീമുണ്ട്.
അല്ല, അതുണ്ട്.
പുതിയ പുതിയ പുതുമുഖങ്ങളെ ഇതിലേക്ക് കൊണ്ടുവരുന്നതോടുകൂടി പുതിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയും.
പൊതുവെ ഈ വാർഡിന്ന് ഒരു ആവശ്യപ്പെടുന്ന എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ രണ്ടാം ഘട്ടം
പൊതുവെ എല്ലാ സ്ഥലത്തും ആളുകൾ പറയുന്നത് ഗ്രൗണ്ടാണ്. നമ്മൾ നടക്കാത്ത കാര്യങ്ങൾ വാഗ്ദാനം കൊടുക്കില്ല. പക്ഷെ എന്നാലും നമ്മൾ അതിന് ഈ യുവാക്കളുടെ മനസ്സറിഞ്ഞ് ഈ പഞ്ചായത്തിൽ 4 ഗ്രൗണ്ട് ഈ ഭരണസമിതി വന്നാൽ കൊണ്ടുവരും. അത് ഈ പ്രദേശത്തൊക്കെ ഞങ്ങൾ പരിഗണിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഒരു ജനകീയനായിട്ടുള്ള ഒരു നേതാവിന്റെ ഒരു നല്ല കാര്യം തന്നെയാണ്. ഷബീറിനെ ഞങ്ങൾ ഈ മൂന്നാം വാർഡിൽ വീണ്ടും മത്സരിക്കാൻ കിട്ടിയത് ഞങ്ങളുടെ ഒരു ഭാഗ്യമാണ് എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അപ്പോൾ ഷബീർ വിജയിച്ചുകൊണ്ട് ഒരു പ്രസിഡന്റായി വരണമെന്ന് എല്ലാം ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കും, അതിനൊരു സംശയവുമില്ല. പ്രവർത്തകരൊക്കെ വലിയ ആവേശത്തിലാണ്, നേതാക്കന്മാരും പ്രവർത്തകരും എല്ലാവരും വലിയ ആവേശത്തിലാണ്.
നല്ലൊരു സ്ഥാനാർത്ഥിയെ നമ്മൾ നാട്ടിൽ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിപ്പിക്കുക. ഒരു കളങ്കം കൂടാതെ എല്ലാവരും ഒത്തൊരുമിച്ച് ഗ്രൂപ്പില്ലാതെ നമ്മളെ ഷബീർ കറുമുക്കിനെ വിജയിപ്പിക്കുക എന്നുള്ള ഒറ്റ വാക്ക്.
നമ്മുടെ പഞ്ചായത്തിന് ഭരണം കിട്ടുമോ UDF-ന്?
കിട്ടണം. 17 സീറ്റ് നമുക്ക് ഉറപ്പിച്ചിരിക്കുന്നു. 24 സീറ്റാണുള്ളത്. 17-ൽ കുറയില്ല.
ഞാൻ റിയാദ് KMCC Mankada മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്. അവിടുന്ന് ലീവ് എടുത്ത് വന്നാണ്. ഷബീർ കറുമുക്കിന്റെ സ്വന്തമല്ല, അങ്ങാടിപ്പുറം പഞ്ചായത്തും നമ്മുടെ ബ്ലോക്ക് ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളെയും UDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് റിയാദിൽ നിന്ന് വന്നാണ്. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ UDF ഭരണസമിതി നടത്തിയ വികസന തുടർച്ചയ്ക്ക് ഇപ്രാവശ്യവും എല്ലാ ആളുകളുടെയും പിന്തുണ ഉണ്ടാകണം. അത് എല്ലാ ജനങ്ങളിലും എത്തിയില്ലെങ്കിൽ എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ റിയാദിൽ നിന്നടക്കം ഞങ്ങളെ KMCC പ്രവർത്തകരൊക്കെ ഒരുപാട് ആളുകൾ ലീവ് എടുത്ത് വരുന്നുണ്ട് നാട്ടിലെ പ്രചരണങ്ങൾക്ക്. അതിന്റെ ഭാഗമായി ഞാനും ഇൻഷാ അല്ലാഹ് റിയാദിൽ നിന്ന് നാട്ടിലേക്ക് വന്നാണ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക്. ഇൻഷാ അല്ലാഹ് പരിപൂർണമായി ഒരു 20 സീറ്റെങ്കിലും അങ്ങാടിപ്പുറം പഞ്ചായത്ത് 24 20എങ്കിലും UDFന് കിട്ടും. പരിപൂർണമായ വിശ്വാസം ഞങ്ങൾക്കൊക്കെ ഉണ്ട്.
ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോൾ പ്രവാസികൾക്കൊരു വിഷമാണ് വരാൻ കഴിയാത്തത്. അല്ലാത്തവരൊക്കെ ഇപ്പൊ ഈ ലീവ് എടുത്ത് വരാൻ പറഞ്ഞു. എത്രത്തോളം ആളുകൾ നമ്മളെ പഞ്ചായത്തിലൊക്കെ എത്തിപ്പെടും ശരിക്കും?
ഒരുപാട് പ്രവാസികളുടെ മനസ്സ് മുഴുവൻ നാട്ടിലാണ്, പ്രചാരണ പ്രവർത്തനങ്ങളിലാണ്. ഇവിടെ വരാൻ കഴിയാത്തവർക്കും അവർ സോഷ്യൽ മീഡിയയിലും മറ്റുള്ള പ്രവർത്തനങ്ങളിലൊക്കെ നാട്ടില് അവരുടെ കുടുംബങ്ങളിലും ബന്ധുക്കളെയും നാട്ടുകാർ സ്വന്തം കൂടെ പഠിച്ചവരും ടീച്ചർമാരും എല്ലാവരും വിളിച്ച് വോട്ട് ഉറപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രവാസികള്. പ്രവാസികള് പ്രവാസ ലോകത്ത് ശരീരം മാത്രമേ ഉള്ളൂ, അവരുടെ മനസ്സും ബാക്കി എല്ലാ കാര്യങ്ങളും നാട്ടിലെ ഓരോ വോട്ടർമാരും അവരുടെ വീട്ടിലേക്കും അവർ വോട്ടർമാരെ എല്ലാം വിളിച്ച് വോട്ട് ഉറപ്പിക്കുന്ന തിരക്കിലാണ്.
വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ എത്തും.
ഒരുപാട് തെരഞ്ഞെടുപ്പ് ആകുമ്പത്തിന് പ്രവാസ ലോകത്തിന് ഒരുപാട് ആളുകൾ ലീവ് കിട്ടുന്ന ആളുകളൊക്കെ സ്വന്തം ബിസിനസ്സിലെ ആളുകളൊക്കെ രണ്ടോ മൂന്നോ ദിവസത്തിന് വോട്ട് ചെയ്യാൻ ഇവിടെ എത്തും. മറ്റുള്ള ആളുകളൊക്കെ കമ്പനിയിലൊക്കെ ലീവ് എഴുതി കൊടുത്ത് അവസാന നിമിഷങ്ങളിൽ വോട്ട് ചെയ്യാൻ വേണ്ടി നാട്ടിലെത്തും.